ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Sujas World-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉള്ളിയില കൊണ്ട്, അതായത് ഉള്ളിത്തണ്ട് കൊണ്ട് ഒരു മസാലക്കറി എങ്ങനെയാണ് വെക്കുന്നതെന്നൊന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു പിടി ഉള്ളിയില എടുത്തിട്ടുണ്ട്. ഉള്ളിത്തണ്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു കിഴങ്ങ്, ഒരു തക്കാളി, ഒരു സവാള, മൂന്ന് പച്ചമുളക്, കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, മല്ലിയില, ഇത്രയും സാധനങ്ങൾ എടുത്തതിന് ശേഷം അതിൻ്റെ മസാലക്കൂട്ടെന്ന് പറയുന്നത് ഒരു സ്പൂൺ മുളക് പൊടിയും അര സ്പൂൺ മല്ലിപ്പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, കുരുമുളക് പൊടി, ഇത്രയും എടുത്ത് നമ്മളാദ്യം കടുക് എണ്ണ ഒഴിച്ച് കടുക് വറുത്ത് ഉള്ളി, ഇഞ്ചി ബാക്കി എല്ലാം കൂടി ഇട്ട് വഴറ്റി വഴറ്റി പിന്നെ ഒരു മീഡിയം പരുവമാകുമ്പോൾ അതിലേക്ക് കിഴങ്ങ് എടുത്തിട്ട് അതും ഒന്ന് വഴറ്റി പൊടികളും ചേർത്ത് വെള്ളം ഒഴിച്ച് ഒരു പകുതി വേവാകുന്നത് വരെ അടച്ച് വെച്ച് വേവിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം പകുതി വെന്തതിന് ശേഷം അതിലേക്ക് നമ്മൾ ഉള്ളിത്തണ്ട് അരിഞ്ഞു വെച്ചേക്കുന്നത് ഇട്ട് കൊടുത്ത് ചെറിയ തീയിലിട്ട് ഒന്ന് നല്ലതുപോലെ വഴന്ന് കിട്ടത്തക്ക രീതിയിലാക്കിയെടുക്കും. നല്ലതുപോലെ വഴന്നതിന് ശേഷം അതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും കുറച്ച് മല്ലിയിലയും കൂടെ അടച്ച് വെച്ച് കുറച്ച് കഴിഞ്ഞ് ഉപയോഗിക്കും.